ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ കഴിക്കാൻ അടയുണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് പാനിയാക്കാനായിട്ട് വെക്കുവാണേ. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പുതുവർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ തേങ്ങയൊക്കെ ചുരണ്ടി വെച്ചു. അടുത്തത് ചായ വെക്കണം. ചായ വെക്കുവാണേ. ചായ വെച്ച് കുടിച്ചു കഴിഞ്ഞാലേ ഒരു ഉഷാറാവത്തുള്ളൂ. അങ്ങനെ ചായയൊക്കെ വെച്ചു. അങ്ങനെ ചായയൊക്കെ പാലൊക്കെ അടപ്പേ വെച്ചു. പിന്നെന്താ, ശർക്കര പാനിയാക്കാൻ വെച്ചേ. അപ്പം ഇന്ന് രണ്ട് സൈസ് അടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഗോതമ്പിൻ്റെയും കുറച്ചുണ്ടാക്കുന്നുണ്ട്, പിന്നെ അരിപ്പൊടിയുടെയും. അപ്പം വാഴയിലയൊക്കെ മുമ്പേ എടുത്ത് വെച്ച് എല്ലാം കഴുകി വൃത്തിയാക്കി കവറിലാക്കി വെച്ചേക്കുവാണേ. നമുക്കിവിടെ വാഴയിലയൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊന്നിച്ച് ഞാൻ മുമ്പ് താമസിച്ചിരുന്നിടത്തുനിന്ന് പോയി എടുത്തുകൊണ്ട് വന്നതാണേ. വൃത്തിയാക്കി കഴുകിയെല്ലാം വെച്ചു. കുറേ ഉണ്ട് വാഴയില. അപ്പം ഞാൻ ആവശ്യത്തിനുള്ളത് കുറച്ചിപ്പോൾ എടുത്ത് ഇപ്പോൾ രണ്ട് സൈസ് ഉണ്ടാക്കുന്നത്. പിന്നെ ഗോതമ്പിൻ്റെ അടയിൽ ശർക്കരപ്പാനി ഒഴിച്ച് തേങ്ങയും ജീരകവും ഏലക്കയൊക്കെ ഇട്ട് ഒന്നിച്ച് ഇളക്കി അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അല്ലാതെ തേങ്ങയും ശർക്കരയും അകത്ത് വെച്ച് അരിപ്പൊടിയുടെ അടയും ഉണ്ടാക്കുന്നുണ്ട്. കാരണം എൻ്റെ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ശർക്കര ഇങ്ങനെ പാനിയാക്കി ഗോതമ്പ് മാവിലൊഴിച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന അടയാണ് അവനിഷ്ടം. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ശർക്കര പാനിയൊക്കെ റെഡിയായി വന്നു. അപ്പോൾ അതിനെ അരിച്ചെടുക്കണം. കല്ലും മണ്ണുമൊക്കെ കാണുമല്ലോ. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞോ എന്നെനിക്കറിയില്ല, മറന്നുപോയി. എൻ്റെ പുതിയ വർഷത്തെ ആദ്യത്തെ വീഡിയോയാണ്. അങ്ങനെ കുറച്ച് ശർക്കരപ്പാനി എടുത്ത് മാറ്റി വെച്ച് നമുക്ക് ഗോതമ്പട ഉണ്ടാക്കാനായിട്ട് അത് മാറ്റി വെച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും കൂടെ കുറച്ചും കൂടെ വറ്റി വന്നിട്ട് അതിനകത്ത് തേങ്ങയൊക്കെ ഇട്ട് ഇളക്കിയെടുക്കാം. ജീരകവും ഏലക്കയൊക്കെ എടുക്കട്ടെ.
അടയൊക്കെ ഇങ്ങനെ വല്ലപ്പോഴേ ഞങ്ങളുണ്ടാക്കാറുള്ളൂ. ഡെയിലി ചപ്പാത്തി, ദോശ, ഇഡ്ഡലി. എൻ്റെ മക്കൾക്ക് അങ്ങനെ പുട്ട്, ഉപ്പുമാവൊന്നും അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പം ഏലക്കയും ജീരകവും കുറച്ച് പൊടിച്ചെടുക്കട്ടെ. പിന്നെന്താ, അങ്ങനെ ഏകദേശം ശർക്കര പാനിയൊക്കെ വറ്റി വന്നു. അതിലോട്ട് തേങ്ങയൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇളക്കി അങ്ങനെ അത് സെറ്റായി. അതിൻ്റെ ഇടയ്ക്ക് പാല് തിളച്ചു, ചായക്കുള്ളത്. ഇത്രയൊക്കെ മതി. അല്ലെങ്കിൽ നല്ല കുറച്ചും കൂടി ഇതായില്ലെങ്കിലേ നമ്മൾ നടുക്ക് വെക്കുമ്പോൾ ഇങ്ങനെ ശർക്കര പാനി ഇങ്ങനെ ഒഴുകി ഇറങ്ങി വരത്തില്ലേ, വെള്ളം പോലെ ആയാലേ. അതുകൊണ്ട് കുറച്ചും കൂടെ ഇതാക്കിയെടുത്തു. മണി ഏകദേശം 6 മണിയായിട്ടുണ്ട്. 7:30-ക്ക് മോന് സ്കൂളിൽ പോകണം. അതിന് മുമ്പെല്ലാം സെറ്റപ്പാക്കി എടുക്കണം. ഞാൻ ചായക്കകത്ത് ഇഞ്ചി ഇടും കേട്ടോ. ഇഞ്ചി ഇട്ടാൽ നമ്മൾ ഏലക്കയൊക്കെ ഇടുന്ന പോലെ, പക്ഷേ ഏലക്കയെക്കാട്ടി എനിക്കിഷ്ടം ഇഞ്ചി ഇട്ട ചായയാണ്. നല്ലൊരു ടേസ്റ്റാണ്. രാവിലത്തെ ഈ പണിയൊക്കെ അങ്ങ് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് അടുത്ത പണിയിലേക്ക് കടക്കാം, ഉച്ചക്കത്തേക്കുള്ള. രാവിലെയാണ് പാട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചെറിയ മോൻ അവിടെ എഴുന്നേറ്റു വിളിക്കുന്നുണ്ട്. ഞാൻ ഒത്തിരി ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറേ ദിവസമായി.
ഞാൻ ചായ വെക്കുന്നത് ഇങ്ങനെയാണ്. പാല് അടുപ്പിൽ വെക്കുന്ന ആ സമയത്ത് തന്നെ ഞാൻ അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഞാനങ്ങ് വെക്കും. വെച്ച് പാല് തിളച്ച് വരുമ്പം തേയില പഞ്ചസാര ഇട്ടെടുക്കും. ഞാൻ ചായ എന്താ പറയുന്നത്, തേയില കട്ടൻ ചായ വേറെ ഇട്ട് പാല് വേറെ തിളപ്പിച്ച് അങ്ങനെ ഇടാറില്ല. ഞാനിങ്ങനെ ചായ ഇടത്തുള്ളൂ. അപ്പോൾ അത് നല്ല അപ്പം ജീരകവും ഏലക്കയൊക്കെ ഇടിച്ചു. ഇനി കുറച്ച് ജീരകം നമുക്ക് ഈ ശർക്കരയും തേങ്ങയും ഇങ്ങനെ വെച്ചിരിക്കുന്നില്ലേ, അതിനകത്ത് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് മാറ്റി വെച്ച് മറ്റേ ഗോതമ്പട ഉണ്ടാക്കുന്ന അതിനകത്ത് ഇടാനായിട്ട്. നമുക്ക് അരി പൊടിയുടെ അടയുണ്ടാക്കുന്ന അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ശർക്കരയ്ക്കകത്താണ് ഇതിട്ട് കൊടുത്തത്. ചായയൊക്കെ അരിച്ചെടുക്കട്ടെ. ചായ കുടിച്ചില്ലെങ്കിൽ ഒരിതും ഇല്ല. ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ പണികളും ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് ചായയും കുടിക്കും. എനിക്ക് ചായ അന്നേരം ഇടുമ്പം തന്നെ കുടിക്കണം, അല്ലെങ്കിൽ പിന്നെ വെച്ച് തണുത്ത് പോയിട്ട് വീണ്ടും ചൂടാക്കി ആ ചായയുടെ ടേസ്റ്റേ അങ്ങ് പോവും. ചായ ഇടുമ്പം തന്നെ കുടിക്കണം, അതാണ് ഒരിത്. ഇനി മാവൊക്കെ കുഴക്കട്ടെ. അരിപ്പൊടി ഇതിപ്പോൾ നമ്മളാരും ഇപ്പോൾ അട ഉണ്ടാക്കിയാൽ ഇത് ഇങ്ങനെ വൈകിട്ടത്തേക്കും ഇരിക്കും. രാവിലെ ഒന്നും അധികം ആരും കഴിക്കത്തില്ല. ഒരെണ്ണം അല്ലെങ്കിൽ കൂടി വന്നാൽ എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും രണ്ടെണ്ണം കഴിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ വൈകിട്ടത്തേക്കുള്ള നമുക്ക് ചായക്കും എടുക്കാം. അത് കാരണം അങ്ങ് ഉണ്ടാക്കി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഞാൻ ആ അരിപ്പൊടിയിലെ വെള്ളം തിളപ്പിച്ച് എടുത്ത് വെച്ചു. തിളച്ച വെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കുഴച്ച ഒരു മയവാണേ. നല്ല ചൂടുണ്ട്, തിളച്ച വെള്ളമല്ലേ ഒഴിക്കുന്നത്. സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു, 6:30 സമയം.
ആ ചെറിയ ചൂടോടെ തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് കൈ വെച്ച് കുഴയ്ക്കുവാണേ, നല്ല ചൂടുണ്ട്. അതിനിടയിൽ ചായയും കുടിക്കും. ഇങ്ങനെയാണ് എൻ്റെ ചായ കുടി. മറ്റേ മാവ് നമ്മൾ കുഴച്ച് റെഡിയാക്കി വെച്ച് സൈഡിൽ വെച്ചു. പിന്നെ ഇപ്പം നമ്മൾ വേറെ ഗോതമ്പ് പൊടി എടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് തേങ്ങയും നമ്മളിടിച്ച് വെച്ച് പൊടിച്ച് വെച്ച ജീരകവും ഏലക്കയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശർക്കര പാനി ഒഴിച്ച് കുഴച്ചെടുക്കും. ചക്കയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് ചക്കയട. നമുക്കിവിടെ അങ്ങനെ ചക്കയൊന്നും ചക്ക സീസണായാലും നമുക്ക് കിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിലെപ്പോൾ പോകുന്നോ അപ്പോഴാണ് കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വരും. സീസണൊക്കെ ആകുമ്പോൾ ഇവിടെ മാർക്കറ്റിലൊക്കെ വല്ലപ്പോഴും കിട്ടും. അല്ലാതെ നമ്മുടെ അവിടുത്തെ പോലെ എപ്പോഴും കിട്ടത്തൊന്നുമില്ല. അത് കിട്ടിയാലും നമുക്ക് എന്താ പറയുന്നത്, ചക്ക വരട്ടി വെക്കാനുള്ള അത്രയ്ക്കൊന്നും ഉള്ളത് കിട്ടത്തില്ലല്ലോ. നമ്മൾ അന്നേരം ചിലപ്പോൾ കറി വെക്കാൻ ചക്ക എരിശ്ശേരി, എന്താ ചക്ക വേവിച്ചത്, അങ്ങനെയൊക്കെയല്ലേ. അത് കിട്ടുമ്പം തന്നെ പച്ച കുറേ നമ്മളങ്ങ് അകത്താക്കും, അത് വേറെ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ അടയ്ക്കുള്ള മാവും കുഴച്ച് റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഇലയൊന്ന് വാട്ടിയെടുക്കാവേ, ഇല്ലെങ്കിൽ ഇല നമ്മൾ വെക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ഇല ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തു. അങ്ങനെ ഇല വാട്ടിയെടുത്തിട്ട് തുടച്ച് വൃത്തിയാക്കിയാണ് എടുത്തത് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. തുടച്ച് അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഇല വെച്ച് പരത്തുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ കനം കുറച്ച് പരത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇല ചെറുതായത് കൊണ്ടേ, കാരണം നമുക്ക് ഇല വേറെ ഉണ്ടെങ്കിൽ പിന്നെ പറയാം, ആ വേറെ പോയി എടുക്കാം, ഇല ഇല്ലല്ലോ. അതുകൊണ്ട് അതനുസരിച്ച് എടുക്കുക. പിന്നെ എല്ലാ കൂട്ടുകാരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചോ? ക്രിസ്മസൊക്കെ ആഘോഷിച്ച് കാണുമല്ലോ എല്ലാവരും. രണ്ട് സൈഡും നല്ലപോലെ കവർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ സൈഡിൽ കൂടി ഇങ്ങനെ ലീക്കാവും.
ഞാൻ എല്ലാത്തിന്റെയും രണ്ട് മാവിൽ നിന്നും ഓരോന്നോരോന്നുണ്ടാക്കി വെക്കുവാണ്. കാരണം എടുക്കാൻ മോന് കൊടുത്ത് വിടണ്ട, ടിഫിൻ കൊടുത്ത് വിടേണ്ടതാണ് അവന്. അപ്പം രണ്ട് സൈസും വെച്ചാൽ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ കഴിച്ചോളുമല്ലോ. പിന്നെ എല്ലാം നമുക്ക് പരത്തി ഇങ്ങനെ വെക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ. തിളയ്ക്കട്ടെ. അതിന്റെ ഇടയ്ക്ക് മോൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, വെള്ളം വെയ്, അത് വെയ്, ഇത് വെയ്, അവന് കുളിക്കാൻ വെള്ളം വയ്ക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാൻ നമുക്ക് സമയമില്ല ഇപ്പോൾ. അടയിലോട്ടുള്ള രാവിലെ എല്ലാ വീട്ടിലെയും വീട്ടമ്മമാർക്കും ഇങ്ങനെ ആയിരിക്കുമല്ലേ നല്ല തിരക്ക്. കാരണം രാവിലെ ഉച്ചക്കത്തേക്ക് പിന്നെ പതിയെ ആയാലും ചെയ്യാം. ഞാനെപ്പോഴും ഓർക്കും, ഈ രാവിലെയൊക്കെ ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം കൊടുത്ത് വിടണ്ടേ. അയ്യോ, അങ്ങനെയുള്ളവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ചേ. രാവിലെ എഴുന്നേറ്റ് ചോറിനും വെക്കണം, കാപ്പിക്കും വെക്കണം, കറികൾ വെക്കണം. നമുക്ക് പിന്നെ അങ്ങനൊരിതില്ല കേട്ടോ. നമുക്കിവിടെ മോന് ടിഫിൻ കൊടുത്ത് വിടണം, പിന്നെ കെട്ടിയവനും കഴിച്ചിട്ട് പോകണം. ഒരാൾക്ക് 7:30-ക്ക് പോകണം, മോന് 7:30-ക്ക് പോകണം, അപ്പന് 8:30-ക്ക് പോകണം. അപ്പം അങ്ങനെയൊക്കെ അതിനിടയിൽ നമ്മൾ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു. കുറേ പാത്രം നിറഞ്ഞു കഴുകാനായിട്ട്. ഇതിനിടയിൽ അതും കഴുകി നമ്മൾ അടയൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചു. പാത്രങ്ങളും കൂടെ കഴുകിയെടുത്ത് അട വെന്ത് കിട്ടിയാൽ മതി. രാവിലത്തെ പണികൾ അന്നേരം അങ്ങ് കഴിയും. എത്ര ചെയ്താലും തീരാത്തൊരു പണിയാണ് പാത്രം കഴുകൽ. ഒരു ദിവസം എത്ര തവണ കഴുകണം അല്ലേ? കഴുകിയാലും കഴുകിയാലും എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് തോന്നിയിട്ടുള്ള പണിയാണ്. എത്ര കഴുകിയാലും പിന്നെയും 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 ചെയ്യുന്നൊരു പണിയാണ് പാത്രം. അതിന്റെ ഇടയിൽ മോന് വെള്ളമൊക്കെ ഞാൻ ചൂടാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ അടയൊക്കെ റെഡിയായി വന്നു. നമുക്കെടുക്കാം പാത്രത്തിൽ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളേ. പുതിയൊരു വീഡിയോ ആയി വരും വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.